ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ജിന്റോയുടെ അച്ഛനും അമ്മയും വീണ്ടും ആ, പുച്ഛിച്ചുകൊണ്ട് ജാസ്മിൻ. സംഭവം നമ്മുടെ ജ- ജിന്റോയുടെ അച്ഛനും അമ്മയും ലിവിങ് റൂമിലിരുന്ന് ആ, ജിന്റോയുടെ കാര്യങ്ങളൊക്കെ കഥകളൊക്കെ പറയാൻ വേണ്ടി വിളിച്ചിരുത്തുന്നുണ്ട്. അവിടെ ഇരുന്ന് ഒരു എല്ലാ ആൾക്കാരും വളരെ സന്തോഷത്തോടു കൂടി ജിന്റോയുടെ അച്ഛനോടും അമ്മയോടും പല കാ- പല കാര്യങ്ങളും ഒക്കെ ചോദിച്ചറിയുന്നുണ്ട്. ഒരു സന്തോഷം, ഏ, അച്ഛനമ്മയ്ക്ക് വന്നു നിൽക്കല്ലേ. അവിടെ കിടന്ന് ഈ നമ്മുടെ ജാസ്മിനൊക്കെ കിടന്ന് കാണിക്കുന്ന കട്ട പുച്ഛമുണ്ടല്ലോ, ഓ സഹിക്കാൻ പറ്റത്തില്ല. അതെ ഈ കണ്ടോ, ഏ കണ്ട ഇരിപ്പ് കണ്ട, ഏ ഒരു ബഹുമാനമില്ല. പുച്ഛം എന്ന് പറഞ്ഞാൽ ആറ് പുച്ഛം. ഏ കാലൊക്കെ ഇട്ടാട്ടി ഏ അങ്ങ് വരെ കമൻ്റ് അടിക്കൽ. ദൈവമേ, ഇതൊക്കെ കാണുന്നില്ല ഇതൊന്നും ആരും. സംഭവം പല ഫാമിലീസ് വന്നപ്പോഴും എല്ലാവരും ജിന്റോയുടെ അടുത്തോട്ടാണ് പോകുന്നത്. ഇത് കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായി ജിന്റോയ്ക്കാണ് ഫാൻ സപ്പോർട്ടും എല്ലാം കൂടുതലെന്ന്. അപ്പോൾ അത് കണ്ട് കുരു പൊട്ടിയിട്ടാണ് ഈ ഈ കാണിക്കുന്നത്. ഇതൊക്കെ നമുക്ക് കാണാൻ മനസ്സിലാകുന്ന കാര്യങ്ങളല്ലേ, ഹ്യൂമൻ സൈക്കോളജിയാണ്. ഏ പക്ഷെ എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ആരുമില്ല. ആ നോറയൊക്കെ എന്തോരം എതിർത്താണ് ജിന്റോയെ, എന്നിട്ട് അവരൊക്കെ എന്ത് ഹാപ്പിയായിട്ട് അവർ അച്ഛനോടും അമ്മയോടും പെരുമാറുന്നത്. കഷ്ടമാണ്, കഷ്ടം.